ചിരിക്കേ.
ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇന്ന് ചെറിയൊരു വിശേഷമുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന്റെ കല്യാണമാണ്. ഇന്ന് ഈ വ്ളോഗിൽ മൊത്തം കല്യാണവും കല്യാണ കാഴ്ചകളും ഒക്കെ തന്നെയാണേ. രാവിലത്തെ ഒരുക്കവും മേളവും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നൊരു ഓട്ടമായിരുന്നു കേട്ടോ. ഇനി ചെക്കനെ കണ്ടില്ലെന്ന് പറയണ്ട, ചെക്കൻ ദേ വണ്ടിയിൽ കയറാൻ പോണു. ചെക്കൻ പോയില്ലേ, ഇനി നമുക്ക് പോവണ്ടേ? നമ്മുടെ വണ്ടിക്കാരൻ വണ്ടി എടുത്തത് കേട്ടില്ലേ? എന്നാ പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമുക്ക് കോന്നിക്ക് പോവാം കേട്ടോ. ഇങ്ങ് പുനലൂരിന്ന് അങ്ങ് കോന്നി വരെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അത് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. ചിരിച്ചേ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് നമ്മളങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്തി കേട്ടോ. ഇവിടെ ഒരു അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ നമ്മളവിടെ എത്തി കറങ്ങി തിരിഞ്ഞ് അങ്ങും ഇങ്ങുമൊക്കെ നിൽക്കുകയാണേ. ഇതിനിടയ്ക്ക് എതിരേറ്റുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മുടെ ഫോട്ടോഷൂട്ട് നടക്കുമായിരുന്നേ. അങ്ങ് മണ്ഡപത്തിലെത്തിയപ്പോഴേക്കും എന്റെ ചെക്കന് നടക്കണം. പിന്നീട് എന്റെ മുണ്ടുമോൻ നടക്കാനുള്ള ഒരാവേശത്തിലായിരുന്നു കേട്ടോ.
നമുക്ക് അതിനു മുമ്പായി ഒരു ഈശ്വര പ്രാർത്ഥന നടത്തി നമുക്ക് ചടങ്ങ് ആരംഭിക്കാം. ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മളൊരു ഓട്ടമായിരുന്നു കേട്ടോ പന്തിയിലേക്ക്. അത് അല്ലേലും അങ്ങനെയാണല്ലോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലെന്നേ. എങ്കിലും നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. അതൊക്കെ ഞാൻ അവസാനം കാട്ടിത്തരാമേ.